ജീവിതത്തിന്റെ വിവിധ തുറകളിലുള്ള പ്രവർത്തനങ്ങളിൽ കൂടി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരുവാൻ ഈ കുടുംബശ്രീ പ്രസ്ഥാനം കേരളത്തെ സഹായിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു അതിശയോക്തിയുമില്ല.
നബാർഡിന്റെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു ഭക്ഷ്യമേള സംഘടിപ്പിക്കുന്നത്. നമ്മൾ നബാർഡും സ്റ്റേറ്റ് ഗവൺമെന്റ് കോൺട്രിബ്യൂഷനോട് കൂടിയാണ്. ഉള്ള പത്തനംതിട്ടയിലുള്ള ആളുകൾക്ക് വളരെ നല്ലൊരു അനുഭവമായിരിക്കും എന്ന് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, കുടുംബശ്രീയുടെ എല്ലാ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നിങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നല്ല നിലയിലുള്ള ശ്രദ്ധ ഈ പത്തനംതിട്ടയിലെ ഭക്ഷ്യമേളയ്ക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ആ ഉൽപ്പന്നങ്ങൾ എല്ലാം നല്ല സ്വീകാര്യത ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.